ഈ ആടെ ഒരു കുണ്ട സ്വഭാവം തന്നെ ഇനി കോഴിക്കോട് പോയിട്ട്.
കോഴിക്കോട് കൊണ്ടേ. കോഴിക്കോട് കൊണ്ട്. ഗൈസ്, എന്റെ മോനെ, എന്തായാലും ഓൻ എക്സാമിന് തോക്കും. എന്നത് എന്റെ തലയിൽ വരും. ഞാൻ വൈതോട്ടാ തോറ്റ്. Hello friends, welcome back. ഇന്ന് നമ്മ അരീന്റെ എക്സാമിന് കണ്ണൂർ പോന്ന്. ഉറങ്ങി എണീപ്പിച്ചിട്ട് കൊണ്ടുപോയ, എണീക്കാൻ മറന്നുപോയേ. ഇനി അയ്യോ പാങ്ങില്ല പൊട്ടറങ്ങണമെങ്കിൽ ഇനി എന്തായാലും ഓൻ എക്സാമിന് തോക്കും. എന്നത് എന്റെ തലയിൽ വരും. ഞാൻ വൈതോട്ടാ തോറ്റ്.
ഇല്ലടാ, അതിന്റെ തോക്കൊന്നും തരാം.
എടാ, മലയാളം എക്സാമിന് തോറ്റോരാ. ഓലിതൊന്നൊരു ഉത്തരിയല്ല. ഞാൻ ഉണ്ട്, മത്തിയുണ്ട്, വെള്ളമുണ്ട്. നമ്മളെല്ലാരും കണ്ണൂര് പോന്ന് ഗൈസ്. നമ്മിപ്പോ മുക്കട എത്തിയിട്ടുണ്ട്. അതൊരു വണ്ടി മുറിവും വെച്ചിട്ടുണ്ട്. പോയിക്കോണ്ടുണ്ട്. അർജുനാന്ന് വണ്ടി എടുക്കുന്നത്. എങ്ങനെ അവിടെ എത്തലെന്ന് ഒരു പിടുത്തൂല. ആ മത്തി അതും കഴിഞ്ഞ് പടം. ആ എന്നെ അതില് സൗണ്ട് കിട്ടുക. നിന്റെ ലോണായി. ഗൈസ്, നമ്മ വുമൺസ് കോളേജിൽ പോകുന്നത് വലിയൊരു
എക്സാമില്ലവർക്ക് അവിടെ കയറാൻ പറ്റും. മനസ്സിലാവില്ല. നീ പുറത്ത് വണ്ടിയിൽ.
തള്ള പുറത്തേക്ക്. എടാ, ഇന്ന് ലീവ്, എല്ലാരും പുറത്ത് അങ്ങനെ ലൈറ്റ് ഉണ്ടാവും ഗൈസ്. അപ്പോഴത്തേക്ക് ലുക്കെല്ലാം സെറ്റ് ആയാൽ മതിയായിരുന്നു. ബോധം വരുന്നില്ലല്ലോ.
എടാ, എണ്ണായിരുന്നു അടിക്കുന്നത്.
ഇത് രസമുണ്ടല്ലേ trip? എന്തായാലും ഇവൻ പരീക്ഷ നോക്കും. എന്നാ നമ്മളെ കിടുവല്ല.
ഞാൻ അത്ര രാത്രി കുത്തിയിരുന്ന് പഠിച്ചാ നിനക്കറിയാം.
എന്തെന്ന്?
ബോധം വരണ്ടേ, ബോധം വരണ്ടേ, രാത്രിത്തെ കിക്ക് ഓഫ് വരണ്ടേ?
ആ നൈറ്റ് ഒന്നുമില്ല.
കഴ.
നോക്കട്ടെ. ഇത് നോക്ക്, അതില് കാണാനില്ല. എന്റെ വീട്ടത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ? മരണം മരണം ഞാൻ ഇങ്ങനെ കണ്ടില്ലേ?
എടാ, അതെന്റെ ഒരു സ്കില്ല് ഞാൻ പുറത്തെടുത്തതാണ്.
ആ സ്കില്ല്.
അത് ഓൻ ഭയന്ന്.
അർജുൻ ബാക്കിൽ അമ്മ വിളിക്കുന്നുണ്ടേ.
സ്നാപ്പിന് വേണ്ടി ഞാൻ അഞ്ചൂട്ടം ആ പാട്ടിന് നീ സാധനം.
നല്ല ഫീല് വരും.
ഇതെല്ലാം ഷോ.
നല്ല ഷോ തന്നെ.
സുഖേട്ടാ, ഷിഫ്റ്റാന്ന് സുഖു.
രാമച്ചനുണ്ടേടാ.
അപ്പുറം ഒരുത്തനും കൂടെ ഉണ്ട്, മയിൽ ബ്ലോഗറാന്ന്. 100 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ.
100-ആ? 997 ഗായ്സ്, 997 ഗായ്സ്. അതാ എടാ, എടാ, എടാ. അല്ല, അല്ല. സുഖുവിന്റെ ഡ്രൈവിംഗ് ആണ് ഗൈസ്, സുഖുവിന്റെ ഡ്രൈവിംഗ്. തല മത്തി നമ്മളോട് മെച്ചുവർ ആണെന്ന്.
മെച്ചറാണോ?
ആരോടാ പറയുന്നത്? ബുദ്ധിയാന്റെ ലുക്കിലെ പൊട്ടനോടാ.
തലമൂത്ത് ഓന് മെച്ചറായി.
Oh my God! Oh my God! അതിലെല്ലാം പിടിച്ചു നിൽക്കടാ.
ഇൻഡിക്കേറ്റർ ഓഫ് ആവുന്നില്ല പക്ഷേ.
അത് നീ ഓവർടേക്ക് ചെയ്യുമ്പോ ഓഫ് ആവും. എടാ, നായിന്റെ മോനെ. അത് ഓഫ് ആയിട്ടൊക്കെ പ്രശ്നമില്ല. അത് കുറച്ച് കഴിയുമ്പോ ഓഫ് ആയിക്കോളും.
ഇപ്പുറത്തേക്ക് ഇൻഡിക്കേറ്റർ, ഇപ്പുറത്തേക്ക്.
നീ അതിനെ ഓവർടേക്ക് ചെയ്യുമ്പോ ശരിയാവും. എടാ, അത് ഓഫ് ആയിട്ടൊക്കെ പ്രശ്നമില്ല.
ഓഫായില്ല, പ്രശ്നമുണ്ട്. ഇപ്പൊ ഓഫ്. കേറ്റി, കേറ്റി.
ആ, ലോക്കുണ്ട്, ലോക്കുണ്ട്. അതിന് ഓപ്പോസിറ്റ് ഇരുന്നോ.
സെൻസറും കളി.
ഇത് ഭയങ്കര വെട്ടെന്ന് കേട്ടിട്ടാ. I don't like this type fucking indicator. Guys, അതെ, നമ്മ ഈ നാട്ടിലേക്ക് വരണേ. ഓക്കെ, എന്ത് പാങ്ങ്, നീ പറ.
നമ്മ
ചിക്സിനെല്ലാം എന്ത് പാങ്ങ്.
അതാ വരുന്നത്.
പറയണ്ട.
എല്ലാം അങ്ങനെ വരും. ഒന്ന് കല്യാണം കഴിഞ്ഞിട്ട് പോയി, ഒന്ന്
എടാ, നമ്മക്ക് വേണ്ടിട്ട് ഒരാൾ ഇരിപ്പുണ്ടെടാ.
നീ തൊടുന്നതെല്ലാം അങ്ങനെ. നീ തൊടുന്നതെല്ലാം അങ്ങനെ. ഇതേക്കത്തെ ഒന്ന് ആടിണ്ടാ മറ്റേ എന്താ സ്ഥലത്തിന്? ഏ? ഇതേ അങ്ങനത്തെ സ്ഥലം മറ്റേ കയ്യൂരില്ലേ, കയാക്കി.
ബാക്കിയല്ല, ഇങ്ങോട്ടൊക്കെ ഇവിടെ പറ. പെമ്പിള്ളേരെ ഇവരെ തിരിച്ച്.
ആടാ.
ഇവരെ പെമ്പിള്ളേരെ തിരിച്ച്. കള്ളപ്പന്നി. ഗൈസ്, അരി ഏതാ പെമ്പിള്ളേരെ പള്ളിയെല്ലാം വിട്ടിട്ടുണ്ട്.
At the roundabout, take the second exit onto Chintek Road.
എങ്ങോട്ടാ? സ്റ്റോപ്പ് ഇതാ. ഇതൊന്നല്ല, അത് താക്കാദ്യം.
വേണ്ടാന്ന് എനിക്ക് എക്സാം.
വീട് ഗൈസ്, എന്റെ മോനെ. വൈകിട്ട് ഗൈസ്, അതെവിടെ പോയി?
അതെന്താ?
എവിടെയോ.
അത് പെണ്ണല്ലേ?
<laughs> തോട്ടാന്നല്ലേ ഞാൻ പറഞ്ഞു. എനിക്ക് എങ്ങനെയാ പെണ്ണായി ഇത് ചെയ്യാൻ തോന്നി? എങ്ങനെ അവനത് വീട്ടിൽ കണക്ട് ചെയ്തത് ഞാൻ വിചാരിക്കും.
എടാ, ഈ ബസ്സിന് എന്താ പേരില്ലാത്ത?
അത് കുണ്ടന്മാരാണ്.
പേരില്ല ബസ്.
എടാ.
ബംഗാളി ചത്തലൊന്നുമില്ല.
ചത്താ ബംഗാളി ചത്താൽ ഏറ്റവും വലിയ സീൻ.
ആ.
മലയാളി എത്തിയാലും അപ്പനെ വലിച്ചു കുഴിച്ചിടും, അത്രേ.
ഹരിയൊന്നും ചത്താ പിന്നെ ഒറ്റ ഒരാളും തരില്ല. വീടുകൾക്കില്ല ആ വണ്ടി ഡ്രൈവിങ് ഡ്രൈവിങ്.
എടാ, ഇത് നീങ്ങുന്നില്ലടാ.
ഈ വണ്ടീനെ കുണ്ടി നോക്കണം.
എടാ, ഇത് തൊടണം പൊട്ട, ഇത് തൊടണം, നല്ല നീങ്ങൂ. ഓക്കെ, അതിന്റെ ഇടക്ക് നിന്റെ കയ്യേറ്റം ആ സാധനം വന്നിട്ടുണ്ടെങ്കിൽ അതാ ഇത് നമ്മ പോന്ന കിലോമീറ്റർ സ്പീഡാണ്.
4 കിലോമീറ്റർ.
0 കിലോ.
ഞാൻ മറ്റേ ഫുൾ ബ്ലോക്ക്.
ഇത് ഈ വണ്ടീന്റെ ആദ്യം പറഞ്ഞത്.
ഇനി 5 കിലോമീറ്റർ വിൽക്കണം വന്ന ദൂരം പോകാനുണ്ട്.
പൂവാ ബിരിയാണി.
എന്താ? ഏ?
പൂവാ ബിരിയാണി എന്നാ വരാ.
നീ എന്താ പേടിച്ചത്?
അല്ല, ഞാൻ ഇതിന്റെ ഉള്ളിലെ കൈ കിട്ടും, അപ്പോൾ അപ്പുറം ക്യാമറ.
10 മണി, 10 മണി, ഇനി പരീക്ഷ എഴുതണ്ടാ.
എങ്ങനെ?
ആളുണ്ട് മുമ്പോട്ട് നോക്കറാ.
ആടാ, കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നിരാ.
ഗൈസ്, ഭ്രാന്തത കേടിച്ച്. Oh my God.
എന്നെ കടിക്കണ.
ഇത് ആടെ ഒരു കുണ്ട സ്വഭാവം തന്നെ ഇനി കോഴിക്കോട് ചേച്ചി.
എടാ, ഓർമ്മ ഉണ്ടോ ഞാൻ പോയ?
കോഴിക്കോട് കൊണ്ടേ.
കോഴിക്കോട് ഉണ്ട്.
വേണ്ട, വേണ്ട, അതിൽ
കോഴിക്കോട് മലപ്പുറം പ്രൊമോഷൻ പൊസിഷൻ ഉണ്ട്, എല്ലാം അറിയണം. അശോക് ലൈലൻഡ്.
അശോകേട്ടന്റെ.
ലൈൻ അടിച്ചോണ്ടല്ലോ നമ്മ ഇങ്ങനെ.
അശോകന്റെ ലൈലാൻഡ്.
അശോകേട്ടന്റെ ലൈനാ.
എടാ, ഈടെ ഒരു ഇതില്ലേ, മറ്റേ മ്യൂസിയം? ആ, ഉണ്ട്, ഒന്നുണ്ട്.
അല്ല, എന്റെ എക്സാം കോളേജിൽ അല്ല, ഒന്ന് എടാ വിനു, അർജു, പക്ഷേ നിന്നോടല്ല, മത്തി, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ എക്സാമിന് പകരം അർജുന്റെ എക്സാം, ഓന്റെ റിയാക്ഷൻ.
അത് മറിച്ച് മറിച്ച്.
ഓ, ഇങ്ങനെ കൊല്ലും നമ്മളാ.
പൊന്നോ, കാറിലെ
അച്ഛനെ അപ്പൂപ്പനെ അപ്പൂപ്പന്റെ അച്ഛനെ വിളിക്കുവാൻ.
ഓ പറയുന്ന കണക്ക് നീ ഒന്ന് പറഞ്ഞേ.
കാറിനോട്
അങ്ങനെയല്ല, നീ കാരണം അതിന്റെ പോലെ നീ കാരണം.
ആ, നീ കാരണം, നീ കാരണം.
ഈ ഇവർ രാവിലെ ഉറങ്ങിയണിച്ചില്ല, അങ്ങനെയല്ല.
എന്റെ പൊന്നോ.
എന്റെ എക്സാമിനകത്ത് സാഹചര്യം ആവൂല.
അല്ല, ആയാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഓഫായി.
അത് നമ്മളേറ്റാ, നീ അല്ല വണ്ടി ഓടിക്കുന്നത്.
എടാ, വെഹിക്കിളിന്റെ വണ്ടി ബ്ലോക്ക് ആന്ന്.
എടാ, ഇത് ഏത്
കുണ്ടി ഓടിച്ചോ.
ഇതെല്ലാം വീഡിയോ.
വരുന്നുണ്ടല്ലോ.
ഭ്രാന്ത്, അതാ ചുട്ടതിനെ കൊല്ലി ഞാൻ. ബെഗിട്ട് പറയല.
നമ്മൾ അരിയല്ലേ പറയുന്നത്.
ഇതിനെത്രയുണ്ടെടാ?
ഹിമാലയൻ, അതിന്റെ പേരെന്താ? മാഗ്നറ്റ് അങ്ങനെ എന്തല്ലേ?
ഇങ്ങനെ കേറ്റാ.
ആ വണ്ടീന്റെ ബാക്കിൽ തട്ടി.
അല്ല, ഇങ്ങനെ കേറ്റാല്ല, ചെറുങ്ങനെ.
അങ്ങനെ അങ്ങനെ ആയിട്ട് എന്നിട്ട് മറ്റേ നെഞ്ചത്ത്.
സ്വപ്നം കാണും നാളുകളിൽ.
അമ്മയോട് ഞാൻ എന്ത് പറയും?
അപ്പളേ പറഞ്ഞാ എന്നെ നേരത്തെ എണീപ്പിക്കണം.
പരീക്ഷ എഴുതി നല്ല പരീക്ഷ നല്ല തോറ്റു പറഞ്ഞു.
ഓ, ഇപ്പൊ അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഇപ്പൊ ജയിക്കാൻ പോകുന്നത് പോയടാ.
എടാ, ഞാൻ ഫുള്ള് പഠിച്ചു, രാത്രി കുത്തിയിരുന്ന് പഠിക്കായിരുന്നു.
എടാ, റൈറ്റ് എടുക്കാണ്ട് കേട്ടാ.
അങ്ങനൊന്നും പഠിച്ചൂടാ.
വലിയൊരു റൈറ്റ് എടുക്കാണ്ട്. ആയിട്ട് ആയിട്ട് നീ പോട് പോട്.
കുത്തിയത് അടിച്ചതല്ലേ, പഠിച്ചതല്ലേ.
ഞാൻ എന്തായാലും ചെയ്തോ ഇല്ലേ?
അപ്പൊ ബൈക്ക്
ആ,
ഏതാ തള്ളേനാ?
തള്ളയല്ല, തള്ളേന്റെ അവറ മോളുണ്ട്.
തള്ളനെ കാണും.
ആന്ന് ഓനാ ശരിക്കും പറഞ്ഞ ആന്റില്ലോ.
ആ കാണുന്ന ബോഡി എന്നല്ല, അതിന്റെ ഉള്ളിലൊരു ഇതുണ്ട്.
ഇങ്ങോട്ടെന്നല്ലടാ.
ആ
സീബ്ര ക്രോസ് തോന്നുന്നു നോക്കി ചേർല.
എടാ എടാ, ഇതാ.
ഓൻ കേറി പരീക്ഷ എഴുതാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലോ?
ഇതാ.
ആ.
ഇങ്ങോട്ടാ വരുന്നുണ്ട്.
ആ, അതന്നെ.
അങ്ങോട്ട് കേറ്റാനാവില്ല.
ഇവിടെ ഇവിടെ വെച്ച്, അവിടെ വെച്ച്, അവിടെ വെച്ച് പോയി നോക്ക്.
ആടെ സൈഡാ കിട്ടടാ.
എടാ, ഈ ഓനെ കേക്കറാ.
ഞാൻ കീയട്ടെ.
ഞാനും വരാം, വാടാ മുത്തി, ആളെ വ്ലോഗ്.
എടാ, എന്നെ ഒറ്റക്കാക്കല്ലടാ, സൈഡാക്കണ്ട്.
ആ, അതാ ആര്? ആ, നീ വേറൊരു ക്യാമറ. ഗൈസ്, അവിടെ കാണാൻ ഗാന്ധിജിനെ കാണില്ലേ?
അതാ ഞാൻ വീട്ടെടുക്കുന്നത്. പോട്ട്.
എടുത്ത് കാണിച്ചേ. നമുക്ക് കൂളായിട്ട് ചെയ്യാം. അർജു, ഇത് കംപ്ലൈന്റ് അത്. ആ പുറത്തുനിന്ന് വലിച്ചാലേ കിട്ടൂ.
ഫോൺ വേണ്ടേ?
അതെന്താ എത്താൻ പറഞ്ഞാ? വിജിൽസാ?
Doctor Kavitha, doctor Arjuna.
Arjun R.
Family ആക്കിയിടാം.
Doctor Vinod Krishnan. ഇത് സംബന്ധം ഉള്ള ഡോക്ടേഴ്സിനെ.
ഹോസ്പിറ്റലായി.
ഷീബ കൃഷ്ണൻ. ഇത് എനിക്ക് തോന്നുന്നേ കൃഷ്ണൻ അല്ലേ? മോനും മോളും. അതാ കൃഷ്ണൻ ഡോക്ടർ.
അല്ല.
സ്നാപ്പ് നോക്കുന്നു ഗൈസ്.
ഉഴുന്നുവട ഉഴുന്നുവടയുണ്ട്.
ഉഴുന്നുവടാണോ?
ഓരോ ഉഴുന്നുവടയായിരിക്കും.
നിനക്കൊന്നും വേണ്ടേ?
എനിക്കൊന്നുണ്ട്.
ഞങ്ങക്ക് പപ്സ്.
എനക്കും പപ്സ്.
ചേച്ചി, രണ്ട് പപ്സ് ഒരു ഉഴുന്നുവടി.
ഉഴുന്നുവട.
ആ, അപ്പൊ അമ്മ ചായ കുടിക്കാൻ ഗൈസ്.
ഒന്നിനാടെ പോലെ ഒന്ന് പോ.
അത് ഓരോട് ചോദിക്കാം, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലുണ്ടാവും ടോയ്ലറ്റ്. തിന്നാ കാക്കി.
സാധനല്ലേ?
ആ, ഏ, അതെന്തിനാ?
അതിലേ എന്റെ മോനെ എന്നോട്
ഇതിനെ പൊരിച്ച് തിന്നടാ മത്തിക്ക്.
ആ അത്
അതെന്താ സാധനം? അത് എറിഞ്ഞു. എന്താ പാമ്പ്? ഇതെന്ത് ജീവി?
ഒച്ച് അത്
എടാ, എനക്കൊന്ന് ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ താമസം ഇല്ലാത്ത കണക്കില്ലേ
ആടാ, ഇതാ ഫുള്ള് വെള്ളം.
അറിഞ്ഞോ? എടാ, അപ്പൊ പൊളി ഉണ്ടാവില്ല ഇവിടെ എല്ലാം നീന്തി കളിക്കാൻ.
വെള്ളം കയറിയ നന്നായിരിക്കില്ല.
പ്രളയ ടൈം ഇവിടെ എല്ലാം കേറൂടാ.
ആ അമീബ വരും.
അത് മറ്റേ മസ്തിഷ്കമാണ്.
അമീബ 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 മസ്തിഷ്ക ജ്വലനം.
ജ്വലനല്ലടാ, ഭരതമല്ലേ. ഈ മിറർ എന്ത്?
മിറാറാ എന്ത്
മിറർ വേറെ.
എടാ, ഇത് പഴയ മോഡലാ, സ്വിഫ്റ്റ് ഇതാ.
ശരി
നമ്മളത് ഇതല്ലേ?
അല്ല, ഇതിന്റെ പുതിയത്.
ഇതിനെ വിടാം.
അങ്ങോട്ട് ബയ്യൊന്നുമില്ല, ഇനി ഇങ്ങോട്ട് പോവാ. അത് ഓറ പോരക്ക്, ഇത് ഓറ പോരക്ക്.
അല്ല, ഇത് അങ്ങോട്ട് പോവാം.
എന്ന് നമ്മ എന്ത് കോളേജിന്റെ വട്ടം ചുറ്റുന്ന
ഡ്യൂറോ വേണ്ട, ആയെങ്കിലും
ടൂറോയാ.
ഡ്യൂർ മഹീന്ദ്രന്റെ
ഈ ഇതിനൊക്കെ ഞാൻ കണ്ടൂടാ. ഞാൻ പല്ലുന്തി കണക്കാ വണ്ടി.
മതി, നാളെ തൊട്ട് പഠിക്കണം.
ആ പോലീസ് നമ്മളെ ഉണ്ടാക്കിയിട്ട് പോലും കിട്ടിയില്ല.
എടാ,
അതിനോട്
പിടിയിട്ടാ പുള്ളി പോലീസുകാർ എവിടെയെങ്കിലും ഡൂറോ മിസ് ആയിട്ടുണ്ട്. അത് ചെയ്യാനാണ് ഈ കുണ്ണ മിസ്സല്ല.
ഡ്യൂറോ മിസ്സായതല്ല, മൂന്നാല് ഹെൽമെറ്റ് ഇടാതെ പോയത്.
ആ എന്നെ.
എടാ ഏടെ മറക്കണം
വയസ്സും ആയിട്ടാ.
എടാ, ആടെ ബയ്യില്ലേ? ഞാൻ പറഞ്ഞിട്ട് അത് ഓറ പൊരക്കേക്കില്ല വയ്യ. എടാ, ആടെ ഇങ്ങോട്ടേക്ക് വയ്യണ്ടാ.
ആ അതല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്.
ചെയ്യാൻ മടുത്ത് നടന്നിട്ട് പോണേ.
എന്നാ വാ തിരിഞ്ഞു.
പിന്നെ എന്താ?
അത് നമ്മക്ക് ടോയ്ലറ്റ് പോണം.
ഓ
ആ കണ്ണ് ഏതിടാ അതിന്റെ? ഇത് ഏതമ്പലോ?
ശരി.
എടാ, ആടെ കവാടത്തില് അമ്പാടി മുക്ക്.
എടാ ഏതിലടാ കാരണം
അതിലാ കാരണം. പക്ഷെ അവിടെ ഗേറ്റ്
അത് അമ്പലത്തിൽ അതായില്ലേ? അവരതിലെ മതിലുള്ളിയതാ.
അപ്പുറത്തെ വഴിയുണ്ട്. എങ്ങനെയാ
എടാ, പാർക്കിങ്ങാ അതാ ആടെ സ്കൂള്. ശ്രീ സുന്ദരേശ്വര ടെമ്പിൾ. നല്ല ഉണ്ടല്ലോ അതിന്റെ മീത്തത്തെ ഷീറ്റ് ഇട്ടതാണ്.
മറ്റേ കർണാടക ടീംസാ.
ഇത്
കർണാടക ടീംസാണ്.
ഇനി ആരും കഴിക്കോട്ടെ നമുക്ക്.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മാറിയിട്ട് ശബരിമല
മാലയാ. രാവിലെ എണീക്കണം, കുളിക്കണം, 4:30-ക്ക്.
4:30-ക്ക് എണീക്കണം.
എന്തോ ദൂരം.
അല്ലേ അറിയോ? ഫുഡിന് ചിട്ടയുണ്ട്. ഞാനെല്ലാം പറഞ്ഞാല് ചിക്കനിൽ ഇങ്ങനെ കണ്ടാൽ അപ്പന്നെ തുള്ളി പാഞ്ഞിട്ട് തിന്നു.
അതായത് ചിക്കൻ ഞാൻ നിർത്തിയില്ലേ കഴിഞ്ഞ വർഷം.
അത് നീ ഞമ്മക്കിങ്ങനെ നടക്കുകയല്ല.
കണ്ണൂർ കണ്ണൂരിടാ.
രണ്ടാം ശനിയാഴ്ച ക്ലാസ് ആയി. പുഴ അല്ല കുളം.
നീ രണ്ടാമത് വിളിച്ചിട്ടാ പറഞ്ഞ കാര്യം.
ഞാൻ അറിയാതെ ഇന്നലെ.
നീ എന്ത് പറഞ്ഞത് അച്ഛനോട്?
അച്ഛൻ ചോദിച്ചു, ഹരി നാട്ടിൽ വന്നിട്ടുണ്ട്.
ആ, നിന്റെ അച്ഛൻ എണിയാത്.
ഞാൻ പറഞ്ഞു, ആ വന്നിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് അങ്ങനെ പറഞ്ഞു.
ഇല്ല പറഞ്ഞെങ്കിൽ.
തീരട്ടി ഇന്നലെ ഈ പൊട്ടനാന്ന് എല്ലാത്തിനും കൊണ കൊണയാക്കുന്നത്. എന്നാ ഫോൺ എടുക്കാതെ നിക്കാം.
ഫോൺ എടുക്കാന്ന് ഞാൻ പിന്നെ ഫോൺ എടുത്തിട്ട് എന്റെ പേരിൽ കുറ്റം വരും. പിന്നെ എന്നെ പറ്റി വരാന്നല്ലേ.
അല്ലേലും.
അല്ലെങ്കിൽ എടാ, ഈ വണ്ടി എത്ര പ്രാവശ്യം അവിടെ പ്രശ്നമാക്കിയിട്ടുള്ളത് നീ പറ.
ഇല്ല, ഒറ്റയ്ക്ക്.
എന്ത്?
എനിക്ക് പിന്നെ അച്ഛനോട് കളു പറയാൻ അറിയൂല സത്യം പറഞ്ഞാ.
എന്തിനാ പറയുന്നത് സത്യ? എടാ, സത്യം പറഞ്ഞ പ്രശ്നമാവുന്നുണ്ട്, ഇവ കള് പറയും.
കള് പറയും.
അത് അതിനെക്കാട്ടി വലിയ പ്രശ്നം.
അതാ നെറ്റ് നാവിന് കുഴപ്പമാണ്.
നീ ഇങ്ങനെ പറയാനേ ഓൻ ഷായത് ഇങ്ങനെ അബീരപ്പുരം എന്തോ വണ്ടി എടുക്കാനായിട്ട് പോയി, അത് തീർന്നു.
അല്ല, അഭിനയം എന്തിനാ വലിച്ചത്? പണ്ട് പണ്ട് പോലെ നിന്നെ ക്ലാസ്സെല്ലാം കട്ടാക്കിക്കുന്നത് ഞാനാണ്.
സത്യമല്ലേ? കീഞ്ഞു പറഞ്ഞ സത്യം.
അതിനപ്പുറം ഇല്ലല്ലോ ആള്.
ഏടെ കിഞ്ഞു? എന്തിനു കിഞ്ഞു? വണ്ടി എടുക്കാൻ പോയെന്ന് പറയാനേ ഉണ്ടായിട്ട്.
വണ്ടി എടുക്കാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. വണ്ടി എടുക്കാൻ
എന്തിനാ പാരന്റ്സിനോട് കള പറയുന്നത്? എന്നെ അങ്ങനെ സത്യം പറഞ്ഞൂടെ?
എന്തിനു വീഡിയോ എടുക്കുന്നതിന്?
ഒക്കെ പറഞ്ഞു.
ആരോ വീട്ടില്?
എന്റെ വീട്ടില്.
അതിനെ നീ ഊമ്പി കുഞ്ഞിനാണൊക്കെ ഇപ്പൊ.
ആ, സത്യം പറയണം, വീട്ടില് കള പറഞ്ഞൂടാ. നീ എന്തെല്ലാം പറയും?
പിന്നെ വിശ്വാസം ഉണ്ടാവില്ല.
ഞാൻ സത്യം തന്നെ പറയുന്നത്.
എന്തിനാ നീ ഫോൺ എടുക്കാൻ നായനോട്? ഓ ഫോൺ, നീ ഫോൺ എടുക്കാൻ ഏറ്റവും വലിയ കുഴപ്പമില്ല.
അല്ല, നീ അച്ഛൻ വിളിക്കുമ്പോ ഫോൺ
ഫോൺ എടുക്കണോ ഇത്?
Guys, 1K subscribers ആയി. യോ, വാറ്റിക്കല്ല, അതിന്റെ ഇടയ്ക്ക് ഈ നടക്ക കൊത്തോടാ ഇത് പ്രാവ്. എന്റെ മോനെ, എത്ര എണ്ണം?
പക്ഷെ ഒന്നും പാറുന്നില്ലല്ലോ.
ഇപ്പൊ പറയണ്ടില്ല അന്നപാടേ പിടിക്കാനാ കൈകൊണ്ട്. എല്ലാം മറുപ പിടിച്ചിട്ട് പോയി ഗൈസ്. മത്തി അവന്റെ ഓളോട് പോലെ ഇങ്ങനെ ഇല്ല, ഇവിടുന്ന് പിടിച്ചത്. നമ്മ ബൈക്ക് എടുക്കായത് ഈ ചെക്കൻ ഡിപ്രഷനായി. അങ്ങനെ ഹരീനെ തപ്പി നമ്മ ഈ കാടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇല്ല, സത്യം താണില്ല.
താടി ഷേപ്പാക്കി ഓന് കോപ്പിടിച്ചതാ.
അല്ല, ഞാൻ ഇങ്ങനെ ആക്കല്ലേ. എന്നാ കാര്യം?
മത്തിയോ?
മത്തിയും ഞാനും ചീത്ത വണ്ടിയിൽ. എന്നിട്ട് ആടെ വണ്ടി കീച്ചു. വണ്ടി.
അതാ അതിനെ കിട്ടി.
എന്നിട്ട്?
വീട്ടിൽ പോവാം നമുക്ക്.
ആ, എന്നിട്ട്?
എന്നിട്ട് വണ്ടി കയറുന്നില്ല അങ്ങനെ ചരലായിട്ട്.
ഇവനെവിടെ പോയത്?
ഇവൻ എന്നിട്ട് റോഡ് ഏടെ എത്തല് നോക്കാൻ വേണ്ടി റോഡ് തപ്പിയിട്ട് നടന്നത്. അതിൽ തന്നെ പോയി, ചിക്കനെ കാണുന്നില്ല. റോഡിന്റെ അവസാനം അവസാനം തേടിയിട്ട് ആടെ ഒരു വീടുണ്ടായിന് അടിയിൽ.
ഇതല്ല, വേറെ വേറെ.
താഴെ ഒരു വീടുണ്ടായി. ഞാൻ വീട്ടിൽ ചോദിച്ചാൽ അവരെന്താ പറഞ്ഞത്, ഇങ്ങോട്ട് വണ്ടി ഒന്നും ഇല്ല, കാറൊന്നും ഒരിക്കലും ഈ കാര്യം കയറില്ല.
എനിക്ക് ഈച്ചാ.
ആ, കീച്ചല് കീച്ചല്. എന്നിട്ടൊരു ഓഫ് റോഡ് കേട്ടൽ കയറ്റി ഞാൻ.
ഓന് നല്ല
ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ മരണം മരണം, ഞാൻ ഇങ്ങനെ കണ്ടില്ലേ.
എടാ, അതെന്റെ.
ഗൈസ്, അതെ, നമ്മ ഈ നാട്ടിലേക്ക് വരണേ. എടാ, ഈ ബസ്സിന് എന്താ പേരില്ലാത്ത? ഗൈസ്, അരി അരി നമ്മ പിള്ളേരെ പള്ളിയെല്ലാം പറ്റിയിട്ടുണ്ട്. ഗൈസ്, ഗൈസ്, നോക്ക് guys. ഭ്രാന്തത.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ എക്സാമിന് ഓരോ അർജുന്റെ എക്സാം, ഓന്റെ റിയാക്ഷൻ.
അത് പറിച്ച് പറിച്ച്
ഓ, ഇങ്ങനെ കൊല്ലും നമ്മളാ.
നീ കാരണം, നീ കാരണം.
ഈ ഇവൻ രാവിലെ ഉറങ്ങിയണിച്ചില്ല അങ്ങനെയല്ല.
ബഗിട്ട് പറയല, നല്ല പരിചയമൊന്നല്ല തോറ്റു തന്നെ.
ഓ, ഇപ്പൊ.
ഇല്ല, ഇവിടുന്ന് വിളിച്ചത്.